ഹലോ, അപ്പോൾ എൻ്റെ ചെക്കപ്പ് ഡേറ്റിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെക്കപ്പ് കഴിഞ്ഞു. അതേപോലെ ഗ്ലൂക്കോസ് ടെസ്റ്റിൻ്റെ റിസൾട്ട് കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ശിവേനെ ഇപ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശിവനെ തീരെ കൊണ്ടുപോകാറില്ല. പോകുമ്പോൾ ശിവ ഓടി കളിക്കുന്ന കേട്ടോ മെയിനായിട്ട്. ഇപ്പം ഇത്തവണ എന്തായാലും കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ കൊണ്ടുപോയതാണ്. കൊണ്ടുപോയത് കാരണം കുട്ടിക്ക് അവൻ്റെ ഉണ്ണിയുടെ സൗണ്ടൊക്കെ നമ്മൾ കേൾപ്പിക്കാൻ പറ്റിയിട്ട് അപ്പോൾ അവന് ഭയങ്കര ചിരി വന്നു. അവൻ അറിയൊന്നുമില്ല, എന്നാലും എന്താണെന്നറിയില്ല, അവൻ ഭയങ്കര ശ്രദ്ധയോട് കൂടി ഷൂ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കേട്ടത് കേട്ടോ. അവൻ അച്ഛനും അച്ഛനും മോനും കൂടിയിട്ട് ചിരിക്കായിരുന്നു കിടന്നിട്ട് ഞാൻ എൻ്റെ ഹാർട്ട് ബീറ്റ് കേൾപ്പിക്കാൻ കിട്ടിയപ്പോട്ടാ. അപ്പോൾ അങ്ങനെ അതിൽ കുഴപ്പമൊന്നുമില്ല, ഹാർട്ട് ബീറ്റൊക്കെ നോർമൽ, അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ഗ്ലൂക്കോസ് ടെസ്റ്റിനുള്ള വിശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് ടെസ്റ്റിൽ എനിക്ക് ഷുഗർ കൂടുതലാണ് ഗൈസ്. എനിക്ക് നൂറ്റി മുപ്പതുള്ളത് നൂറ്റമ്പതാണ് കേട്ടോ എനിക്ക് ഷുഗർ. അപ്പോൾ നൂറ്റി നൂറ്റി മുപ്പത് വരെയേ പാടുള്ളൂ, അതിൽ നൂറ്റമ്പതുണ്ട്, എനിക്ക് ഇരുപത് കൂടുതലാണ്. അപ്പോൾ അത് അങ്ങനെ ഡോക്ടർ കൂടുതലാണെന്ന് പറഞ്ഞു ചോദിച്ചു എൻ്റെ ചേട്ടനോട്, ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ ഇൻസുലിൻ കുത്തണോന്നാണ് ചോദിച്ചത്. എന്നെ ഇൻസുലിൻ കുത്തിക്കാൻ ഭയങ്കര തിരക്കുള്ള പോലെയാണ് മൂപ്പർക്ക്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, എന്താ അങ്ങനെ ചോദിച്ചു ചോദിച്ചിട്ട്. അപ്പോൾ ഡോക്ടർക്ക് ഓർമ്മയില്ല. ഞാൻ ആദ്യം ആദ്യം ശിവനെ കാണിച്ചിരുന്ന ഡോക്ടറിനെ ഞാൻ എപ്പോഴും കാണിക്കുന്നത്, മാറ്റിയിട്ടൊന്നുമില്ല. കാരണം എനിക്ക് ആ ഡോക്ടർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഡോക്ടർ ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല എൻ്റെ ഫസ്റ്റത്തെ ഒരു ഡെലിവറിയുടെ എക്സ്പീ എക്സ്പീരിയൻസ് എനിക്ക് നന്നായിട്ടുള്ള കാരണം ആ ഡോക്ടറെ തന്നെ കാണിക്കണമെന്ന് ഞാൻ എൻ്റെ നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഡോക്ടറെ തന്നെയാട്ടോ ഞാൻ കാണിച്ചിരുന്നത്, വേറെ ഡോക്ടറൊന്നും മാറി കാണിച്ചിട്ടൊന്നുമില്ല. പിന്നെ ചേട്ടൻ പറഞ്ഞു വേറെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഫസ്റ്റത്തെ ഡെലിവറി സമയത്ത് ഫസ്റ്റത്തെ പ്രഗ്നൻ്റ് ആയപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ഇപ്പത്തേന് ഞാൻ തീരെ സമ്മതിച്ചില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞു ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല ഡോക്ടറെ മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടറെ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഡോക്ടർ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഏറ്റവും വലിയ എക്സാമ്പിൾ എടുക്കേണ്ടത് ഡെലിവറി സമയത്തായിരുന്നു, കഴിഞ്ഞ ഡെലിവറി സമയത്ത്. ആ സമയത്ത് അത്രയും നമ്മൾ വാവിട്ടൊക്കെ നിലോളിച്ച് കരയുമ്പോൾ ഡോക്ടർ ഒരു ഇത് ഒരു മുഖം തുറപ്പിക്കില്ല, ഒന്നും ഡോക്ടറെ ഭാഗത്തുണ്ടായില്ല. അതന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം. ചില ഡോക്ടർമാരൊക്കെ ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനൊന്നുമില്ല, നല്ല പാവാട്ട ഡോക്ടർ. പാവെന്ന് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് ഡോക്ടർ നല്ല സൗമ്യമായിട്ട് പറഞ്ഞു, ചാടി കളിച്ചിട്ടൊന്നുമല്ല, നല്ല സൗമ്യമായിട്ട് പറഞ്ഞു തരും. അതുകൊണ്ട് ഡോക്ടറെ മാറ്റാൻ ഞാൻ സമ്മതിച്ചില്ല. ആ ഡോക്ടർ എനിക്ക് എൻ്റെ പ്രാർത്ഥനകളിൽ ആ ഡോക്ടർ ദൈവമേ അടുത്തൊരു വിശേഷം ആവുമ്പോൾ ആ ഡോക്ടർ മാറിപ്പോവല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്ക് ഉണ്ടാകുന്നുള്ളൂ. അത് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു കേട്ടോ. ഇതുവരെ മാറിയിട്ടില്ല ഡോക്ടർ. അപ്പോൾ ആ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡോക്ടർ എന്താ ഇപ്പോൾ കഴിഞ്ഞ എന്താ ഇൻസുലിൻ കുത്തണോന്ന് ചോദിച്ചേ ചോദിച്ചിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞ തവണ ഇതേപോലെ ഷുഗർ വന്നപ്പോൾ ഡോക്ടർക്ക് ഓർമ്മയില്ല കേട്ടാ, എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യം ചെക്കപ്പിന് പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ തവണ ഷുഗർ വന്നിട്ടുണ്ടായിരുന്നു ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ എഴുതി ഡോക്ടർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് ഓർമ്മയില്ല. അപ്പോൾ കുറേ കുറച്ച് എത്ര കൊല്ലമായില്ലേ, രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞുട്ടാ, മൂന്നര കൊല്ലം ഉണ്ടാവും, മൂ മൂന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർക്ക് ഓർമ്മയില്ല. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഗ്ലൂക്കോസ് ടെസ്റ്റിൽ കഴിഞ്ഞ തവണ ഗ്ലൂക്കോസ് ടെസ്റ്റിലേക്ക് ഷുഗർ ഉണ്ടായിരുന്നില്ല ഡോക്ടറെ, അത് കഴിഞ്ഞിട്ട് എട്ടാം മാസത്തിലേക്ക് ഷുഗർ വന്നതേ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ അതിന് ഷുഗർ ഭക്ഷണത്തിൽ നിന്ന് വരുന്ന ഷുഗർ അല്ല, അത് ഹോർമോണൽ ചേഞ്ചസ് കാരണം വരുന്നതാണ്. അപ്പോൾ അതിൽ ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് ഫുഡിലൊന്ന് കൺട്രോൾ ചെയ്യാം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഫുഡിൻ്റെ ചാർട്ടൊക്കെ തന്നിട്ടുണ്ട് ഫുഡ് കൺട്രോൾ ചെയ്യാൻ. അപ്പം ഇതിലിപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് അടുത്ത തവണ ഇനി ഒരു ഇനി പോണതിന് മുമ്പ് ഒന്നും കൂടി ഷുഗർ ടെസ്റ്റ്, ഗ്ലൂക്കോസ് ടെസ്റ്റ് വേണ്ട, സാധാരണ നോർമൽ ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറ്റും. പക്ഷെ അതിൽ കൂടുതലാണെങ്കിൽ ഇൻസുലിൻ കുത്തേണ്ടി വരും. അത് നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഷുഗർ കുറയണമെന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്നത്തെ സ്റ്റേജിലൊക്കെ ഷുഗർ ഇങ്ങനെ കൂടി കൂടിയിട്ടേ വരുള്ളൂ, കുറയൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ തവണ ഈ ടൈമിലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രം.
അപ്പം എന്തായാലും ഒന്നെങ്കിൽ ഇത് കുറയും, അല്ലെങ്കിൽ ഒന്നെങ്കിൽ എനിക്ക് എട്ടാം മാസത്തിൽ വന്നിട്ട് ഒമ്പതാം മാസം പോയി. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് എട്ടാം മാസത്തിൽ വന്ന് ഒമ്പതാം മാസത്തിൽ ഷുഗർ മാറും ചെയ്തു കേട്ടോ. മാറിയാലും എനിക്ക് പ്രസവ ഡെലിവറിക്ക് കയറുന്നതിൻ്റെ അന്ന് വരെ ഇൻസുലിൻ കുത്തിയിരുന്നു കേട്ടോ. ഞാൻ ഞാൻ എനിക്ക് മാറിയെന്ന് വെച്ചിട്ട് ഇൻസുലിൻ നിർത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് അതാ പറഞ്ഞ ഹോർമോണൽ ചേഞ്ചസ് ആണ്, പെട്ടെന്ന് അങ്ങനെ കൂടി കുറഞ്ഞ് കൂടി കുറഞ്ഞൊക്കെ നിൽക്കുന്ന കാരണം നിർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇത്തവണ എന്തായാലും ഞാൻ ഇന്നത്തെ പ്രാവശ്യം പോകുമ്പോൾ എത്രത്തോളം ഷുഗർ ഉണ്ടെന്ന് നോക്കിയിട്ട് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും എനിക്ക് ഇൻസുലിൻ കുത്തണോ കുത്തണ്ടേന്ന് തീരുമാനിക്കാം. എന്തായാലും വന്നു കഴിഞ്ഞാൽ എന്തായാലും കുത്തണം. എനിക്ക് അങ്ങനെ പേടി, അങ്ങനെ അയ്യോ എനിക്ക് ഈ ഷുഗർ വന്നിട്ട് പേടിച്ച് അങ്ങനത്തെ ഒന്നുമില്ല. ഒരു ആദ്യമേ ഒരു എക്സ്പീരിയൻസ്, ആദ്യത്തെ തവണ കേൾക്കുമ്പോൾ അയ്യോ ഇൻസുലിൻ കുത്തണമെന്ന് ഭയങ്കര പേടിയും. അപ്പോൾ രണ്ടാമത്തെ തവണയൊക്കെ ആയപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇത്രയല്ലേ ഉള്ളൂ, അങ്ങനെ അങ്ങനെ ആയിട്ടാ. കഴിഞ്ഞ തവണ രണ്ട് നേരം വെച്ചിട്ട് കുത്തിയെന്നു കേട്ടോ. എൻ്റെ അമ്മയാണ് കുത്തിയത്. ഇത്തവണ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ഇത്തവണ ഇൻസുലിൻ കുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ചേട്ടൻ കുത്തിയാൽ മതി പറഞ്ഞിട്ട്. അപ്പോൾ ചേട്ടൻ ഏയ് ഞാൻ കുത്തുന്നില്ല, നീ എൻ്റെ വീട്ടിൽ പോക്കോന്ന് പറഞ്ഞു. അത്രയ്ക്കും പേടിയായിട്ട് അവിടെ ഉള്ള ആൾക്ക്. അപ്പോൾ വരികയാണെങ്കിൽ ഇൻസുലിൻ കുത്തണം മാത്രമേ ഉള്ളൂ, അത്ര വലിയ വേദന ഒന്നുമില്ല ഇൻസുലിൻ കുത്തണേന്. ഉറുമ്പടിക്കുന്ന വേദനയുള്ളൂ, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഷുഗർ കൂടി കഴിഞ്ഞാൽ കുറച്ച് ഇതല്ലേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഉണ്ണിയുടെ വെയിറ്റ് പെട്ടെന്ന് കൂടും, അതാണ് മെയിൻ പ്രശ്നം. ഷുഗർ കൂടി കഴിഞ്ഞാൽ ഉണ്ണിയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടും, പിന്നെ ഡെലിവറിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും. എനിക്ക് പിന്നെ ചിലർക്ക് സംശയം തോന്നും, അപ്പോൾ ഷുഗർ ഉള്ള കാരണം എനിക്ക് നോർമൽ ഡെലിവറി എങ്ങനെ നോർമൽ ആവുമോ എന്നുള്ളത്. എനിക്ക് നോർമൽ ഡെലിവറി തന്നെയായിരുന്നു കേട്ടോ ആദ്യത്തെ. ഷുഗർ എനിക്ക് ഹൈ ആയിരുന്നു, ഇൻസുലിൻ കുത്തിയായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്തിട്ടും എനിക്ക് നോർമൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്താന്ന് ചിലർക്ക് സംശയമാണ്, ഷുഗറും ബി പി ഒക്കെ ഉള്ളവർക്ക് നോർമൽ ആവില്ല എന്നാണ് ചിലർ വിചാരിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, നോർമലൊക്കെ ആവും കേട്ടോ. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എൻ്റെ കാര്യത്തിൽ എനിക്ക് തന്നെ ഞാൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രയും കൂടുതലായിരുന്നു. എന്നാലും എനിക്ക് ഷുഗർ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഡെലിവറി സമയത്ത് ഡെലിവറി സമയത്ത് എൻ്റെ ഒപ്പം എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു ഓൾറെഡി. എൻ്റെ ഒപ്പം അപ്പുറത്ത് ഇപ്പുറത്ത് ഒരാളുണ്ടായിരുന്നു, ഞാൻ സെൻട്രലിൽ ഞാൻ സെൻട്രലായിരുന്നു, അപ്പുറം ഇപ്പുറം ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഞാൻ എന്നെയാണ് ആദ്യം കയറ്റിയത്. അത് കഴിഞ്ഞിട്ട് എത്രയോ നേരം എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് എത്രയോ നേരം കഴിഞ്ഞിട്ടാണ് അവർ ഡെലിവറി ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊന്നുമില്ല, ഷുഗർ ഷുഗർ ഉണ്ടാന്ന് വെച്ചിട്ട് നോർമൽ ഡെലിവറി നടക്കായിക്കൊന്നുമില്ല കേട്ടോ. എൻ്റെ മറ്റേ ഡെലിവറി ആദ്യത്തെ ഡെലിവറിക്ക് അഞ്ച് പന്ത്രണ്ട് മണിക്ക് നമുക്ക് ആദ്യത്തെ മരുന്ന് തരുമല്ലോ. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ആദ്യത്തെ മരുന്ന് തന്നു, അതിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉറക്കം ഉണ്ടാവില്ല കേട്ടോ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് നാല് മണിക്കൊക്കെ എണീച്ചിട്ട് ഈ മരുന്ന് കഴിക്കാൻ പോകേണ്ട കാരണം ഉറക്കം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ശുഭനെ. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് പോയി മരുന്ന് കഴിച്ചു, അതിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നാല് മണിക്ക് പോയി മരുന്ന് കഴിച്ചു, അപ്പോഴും കുഴപ്പമുണ്ടായിരുന്നില്ല. നാലര ആകുമ്പോഴാണ് എനിക്ക് വാട്ടർ ബ്രേക്ക് ആയത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ പിന്നെ പിന്നെ പണി പാളിയെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആറ് മണിയാകുമ്പോൾ ഞാൻ ലേബർ റൂമിലേക്ക് കയറിയിട്ട് ഉച്ചയ്ക്ക് ഒന്നേ ഒന്നര ആകുമ്പോൾ ഞാൻ എൻ്റെ ഡെലിവറി ആയിരുന്നത്. അത്രയും സമയമായിരുന്നു. അപ്പോൾ അത് അത് എൻ്റെ എൻ്റെ ഒപ്പം തന്നെ ഏകദേശം കയറ്റിയവർക്കൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം പ്രസവിച്ചവരുണ്ട്, രാത്രി എട്ടരയ്ക്ക് പ്രസവിച്ചവരുണ്ട് കേട്ടോ. ഒരാൾക്ക് എട്ടരയും ഒരാൾ നാല് മണി നേരത്താണ് പ്രസവിച്ചത്. അപ്പോൾ അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഷുഗർ ഉണ്ടെന്ന് വെച്ചിട്ട് നോർമൽ ഡെലിവറി ആണ് താനും. എൻ്റെ ഡെലിവറി പെട്ടെന്ന് നടന്നു ഞാൻ പറയില്ല, ആറ് മണിക്ക് കയറിയിട്ട് ഒന്നര വരെ ഞാൻ ഡെലിവറി പ്രസവ വേദന സഹിച്ചിട്ടാണ് ആക്കിയത്. നോർമൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണയും അങ്ങനെ വന്നാലും ഇത്രയൊക്കെ തന്നെയല്ലേ ഉള്ളൂ എന്നുള്ള മൈൻഡായിട്ട് എനിക്ക്. ഇനിയിപ്പോൾ ഷുഗർ വന്നാലും ഇൻസുലിൻ കുത്തണം, അത് മാത്രമല്ല ഡെലിവറി കുറച്ച് നേരത്തെ ആവും. ഇത് രണ്ടുമാണ് ഉണ്ടാവുക. അത്രയധികം കൂടണേ കൂടണത് കൺട്രോൾ ചെയ്യാനായിട്ടാണ് ഇൻസുലിൻ കുത്തണ തന്നെ. ഇൻസുലിൻ കുത്തി ഓട്ടോമാറ്റിക് കുറയുമല്ലോ ഷുഗർ. അപ്പം അങ്ങനെയായിട്ട് പിന്നെ അടുത്ത തവണ പോകുമ്പോൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ അങ്ങനെ ഫുഡിൻ്റെ ചാർട്ട് തന്നിട്ടുണ്ട്. ഫുഡിൻ്റെ ചാർട്ട് പ്രകാരം എനിക്ക് രാവിലെ ലൈറ്റായിട്ട് ചായ, ലൈറ്റ് മധുരത്തിൽ ചായ ചായ കുടിക്കാറില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ ചായ അത് കുടിക്കുകയാണെങ്കിൽ തന്നെ ലൈറ്റ് മധുരട്ടിട്ട് കുടിക്കാന്ന് പറഞ്ഞിട്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എട്ടരയ്ക്ക് മുമ്പ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലി, ദോശ, വെള്ളയപ്പം, പുട്ട് എന്ത് വേണമെങ്കിലും കഴിക്കാം. ക്വാണ്ടിറ്റി ഇഡ്ഡലി ദോശയ്ക്കൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം, അതിന് കൂടാൻ പാടില്ല. പിന്നെ നമ്മുടെ ഉരുളൻകിഴങ്ങ് കറി, അങ്ങനത്തെ ഉരുളൻകിഴങ്ങ്, അങ്ങനെ ഷുഗർ കൂടുന്ന സാധനങ്ങൾ കഴിക്കാൻ പാടില്ല, അങ്ങനത്തെ കറി കഴിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എട്ടരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പതിനൊന്ന് മണി നേരത്ത് പാല് അല്ലെങ്കിൽ നമ്മുടെ ചായ, നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റ്, എയർറൂട്ട് ബിസ്ക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ നട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത അങ്ങനെ എന്തെങ്കിലും സാധനം കഴിക്കട്ടെ. എയർറൂട്ട് ബിസ്ക്കറ്റ് കഴിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല, ഇപ്പോൾ തീരെ ഇഷ്ടമില്ല എനിക്ക്. അതുകൊണ്ട് എനിക്ക് തീരെ ഞാൻ കഴിക്കില്ല. പിന്നെ ചായ കുടിക്കാത്ത കാരണം അത് വേണ്ട. പാല് കഴിഞ്ഞ ഇതിൽ ഫുള്ള് ഞാൻ പാല് കുടിച്ചിരുന്നു കേട്ടോ. എനിക്ക് പാല് കുടിക്കാൻ കുഴപ്പമുണ്ടാവില്ല. ഇത്തവണ ഇത്തവണയിൽ ഞാൻ പാല് ശരിക്ക് വീട്ടിൽ പോകുമ്പോൾ മാത്രം ഇടയ്ക്ക് മാത്രം കുടിക്കുള്ളൂ കേട്ടോ. എനിക്ക് കഴിക്കാൻ വലിയ പാല് കുടിക്കാൻ വലിയ താല്പര്യമില്ല ഇപ്പത്തേൽ. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് കഴിക്കും കേട്ടോ, അത് കുഴപ്പമില്ല, എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ നട്ട്സ് കഴിക്കും ഉണ്ടെങ്കിൽ ഉള്ളതിനനുസരിച്ച് ഏതാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കും കേട്ടോ പതിനൊന്ന് മണി നേരത്ത്. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ് രണ്ട് കോരി ചോറോട്ടോ കഴിക്കാൻ പറ്റും. രണ്ട് കോരി ചോറ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും ആവില്ല. രണ്ട് കോരി പറഞ്ഞാൽ രണ്ട് കുഞ്ഞ് സ്പൂണാണ് ഉദ്ദേശിച്ചത്, സ്പൂണ്. ആ സ്പൂണിൻ്റെ ഒപ്പം ഒപ്പം ക്വാണ്ടിറ്റി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇലക്കറികൾ, അങ്ങനെ പച്ചക്കറി, അങ്ങനത്തെ സംഭവങ്ങൾ, ഈ നമ്മുടെ ചീര, മുരിങ്ങ ഇല, അങ്ങനത്തെ സംഭവങ്ങളും, പിന്നെ ഉപ്പേരി ഇല്ലേ, പയറ്, അങ്ങനത്തെ കടല, അങ്ങനത്തെ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ കഴിക്കാൻ. പയറും കടലും കുഴപ്പമൊന്നുമില്ല. ഈ ചീരയും മുരിങ്ങയുടെ ഇലയൊക്കെ കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രം ഇവിടെ കഴിക്കുള്ളൂ. അതെനിക്ക് വേണ്ടിയിട്ട് ഒരു നേരം കഴിക്കാൻ പാടുള്ളൂ ചോറിട്ട. ഒരു നേരത്തേക്ക് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി പോകുന്ന സമയത്ത് എങ്ങനെ ഉണ്ടാക്കാനോ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കാറില്ല, വാങ്ങാറില്ല. ചിലപ്പോൾ വാങ്ങി കഴിഞ്ഞാൽ അത് ചിലവായില്ലെങ്കിൽ കൊണ്ട് കളയേണ്ടി വരും. പിന്നെ വാങ്ങിയാലും ഒരു തരി പറഞ്ഞിട്ട് അപ്പോൾ കടയിൽ പോയിട്ട് ഇത്ര മതിയിട്ട് ചേട്ടാ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കളിയാക്കുക ചെയ്യാം. കാരണം നമുക്ക് നമ്മുടെ വീട്ടിൽ ഇത്ര ആൾക്കാരുള്ളൂ, ഇത് തിന്നാത്ത ആൾക്കാരെ നമുക്കെല്ലാം അറിയുള്ളൂ. അപ്പോൾ അവർ ഇത്ര കൊണ്ടായിട്ട് എന്താ വാനാ അങ്ങനെ ചോദിക്കും. അപ്പോൾ അത് തരുന്നത് തന്നെ വേസ്റ്റ് ആവും. അപ്പോൾ അങ്ങനെ ഫുഡ് വേസ്റ്റ് ആക്കാൻ എനിക്ക് ഇഷ്ടമില്ല. കാരണം ഞാനത് വാങ്ങാറ്, അത് വാങ്ങിയിട്ടില്ല. ഞാൻ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാൻ ഇവിടെ ഉള്ളപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പോകുമ്പോൾ അമ്മ ഉണ്ടാക്കുമ്പോൾ കഴിക്കും, അങ്ങനെ തന്നെയുള്ളൂ. അല്ലാണ്ട് ഇവിടെ ഈ ഇലക്കറി അങ്ങനെ ഉണ്ടാക്കാം. ഈ വീട്ടിൽ ഇന്നേ വരെ ഇലക്കറി എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. മുരിങ്ങയിലും ചീര ചീല ചീരയുടെ ഈ വീട്ടിലേക്ക് ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. അതെനിക്ക് കയറൂല സംഭവം, കഴിക്കില്ല. പിന്നെ എന്തിനാ വെറുതെ ഒരാൾക്ക് വേണ്ടിയിട്ട് വെറുതെ. ഇപ്പൊ ശിവ വലുതായിട്ട് വേണം. ശിവയ്ക്കാണെങ്കിൽ എന്തെങ്കിലും വായിൽ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും തട്ടി കഴിഞ്ഞാൽ അപ്പോൾ അവൻ എങ്ങനെയാ അവന് ഛർദി വരുന്നതെന്ന് അറിയില്ല, അങ്ങനെയാ. അപ്പോൾ അവനും കഴിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അപ്പൊ പിന്നെ അത് ഞാൻ വെക്കില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ചോറ് ഈ രണ്ട് സ്പൂണും ഒപ്പം ഈ ഇലക്കറിയും പച്ചക്കറിയൊക്കെ ആക്കിയിട്ട് ആ ക്വാണ്ടിറ്റി ആക്കിയിട്ട് കഴിക്കാനാണ് പറഞ്ഞത്. ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഉള്ളതിനനുസരിച്ചിട്ട് തിന്നു പോകട്ടെ. പിന്നെ ചിക്കൻ കറി അതിന്റെ കറി അതൊന്നും കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഉരുളൻകിഴങ്ങ് കറിയാണ് മെയിനായിട്ട് ഡോക്ടർ പറഞ്ഞത്, ഉരുളൻകിഴങ്ങ് കറി കഴിക്കാൻ പാടില്ല. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു നാല് മണി നേരത്ത് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഉപ്പുമാവ്, പിന്നെ അങ്ങനെ ഷുഗർ ഇല്ലാത്ത സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. പിന്നെ നമ്മുടെ ബേക്കറി ഐറ്റംസ് ഉണ്ടല്ലോ, മിക്സറ്, കായ വറുത്തത്, ചക്ക വറുത്തത്, അച്ചപ്പം കൊല്ലം, ആ വക സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അതിപ്പോൾ അങ്ങനെ എനിക്ക് കഴിക്കാൻ അങ്ങനെ വലിയ താല്പര്യമില്ല എനിക്ക് കഴിക്കാൻ. ഇപ്പം ഇപ്പത്തേലും എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പം ആദ്യത്തേൽ പിന്നെയും ഇപ്പം അങ്ങനെ വല്ലാണ്ടില്ല. വല്ലപ്പോഴും കൂടുമ്പോൾ എന്നും ഈ സാധനം കണ്ടു കഴിഞ്ഞാൽ തൊടില്ല ഞാൻ. വല്ലപ്പോഴും കൂടുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ നോക്കും. അത് ഇവിടെ മെയിനായിട്ട് ഇവിടെ ഇവിടെ വീട്ടിൽ വാങ്ങിക്കൽ കുറച്ച് വളരെ കുറവാട്ടാ. കാരണം ഇവിടെ ശിവ ഈ ബേക്കറി ഐറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അത് മാത്രമേ തിന്നുള്ളൂ. അന്നത്തെ ദിവസം ചോറും വേണ്ട ഒന്നും വേണ്ട അവന്. അപ്പോൾ മാക്സിമം ഞങ്ങൾ വാങ്ങാറില്ല. വാങ്ങുകയാണെങ്കിൽ തന്നെ അപ്പോൾ ഒരു നേരം കഴിക്കാനുള്ള, ഒരു നേരത്തെ ഇപ്പോൾ മിച്ചർ ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ ആ ഒറ്റ നേരത്തേക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലുള്ള മിച്ചറിനെ വാങ്ങുള്ളൂ കേട്ടോ. വെറുതെ നമ്മൾ അത് കണ്ടു കഴിഞ്ഞാൽ തിന്നുള്ളൂ. പിന്നെ ഒന്നാമത്തെ അവനെ അവനെ ഓരോ അസുഖങ്ങൾ വന്ന സ്ഥിതിക്ക്, അവനെ ഓരോ കാര്യങ്ങൾ വന്ന സ്ഥിതിക്ക് ഞങ്ങൾക്ക് പേടിയാട്ടോ ഒന്നാമത്തെ. അതുകൊണ്ട് അവനങ്ങനെ ആ നോ നോ ഓഫ് ആക്കട്ടെ. അപ്പോൾ ശിവ ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ ശിവയ്ക്ക് വയ്യ, ജലദോഷം പനിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ശീലക്കേടുണ്ട് കുട്ടിക്ക്. അപ്പോൾ എന്നെ പിടിച്ചവിടെ കിടത്തി. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞു നിർത്തി. അപ്പോൾ അങ്ങനെയാണ് ഈവനിങ്ങത്തെ ഫുഡ് പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ രാത്രിയത്തെ ഡിന്നർ നേരത്തെ കഴിക്കാൻ പറഞ്ഞു കേട്ടോ. നേരത്തെ കഴിക്കുക. പിന്നെ നേരത്തെ കഴിച്ചിട്ട് കഴിക്കണമെങ്കിൽ ചപ്പാത്തിയാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ചപ്പാത്തി, അങ്ങനെ ചപ്പാത്തി ഇതിനൊപ്പം ഉരുളൻകിഴങ്ങ് കറി പറ്റില്ല, ചിക്കൻ കറി, കടലക്കറി, അങ്ങനത്തെ കറികളൊക്കെ പറ്റും. ഉരുളൻകിഴങ്ങിന് ഭയങ്കര വിരുദ്ധമാണ്. അപ്പോൾ അത് പറ്റില്ല, ബാക്കി കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നേരത്തെ കഴിക്കാൻ വേണം. പിന്നെ ഉറങ്ങാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് അതിൽ ചക്ക, പിന്നെ മാങ്ങ, പഴം, നേന്ത്രപ്പഴം, ഇതിലൊക്കെ ഷുഗർ കണ്ടന്റ് കൂടുതലായ കാരണം അത് മൂന്നും കഴിക്കാൻ പാടില്ല. പിന്നെ ഇപ്പോൾ നോക്കി വരുമ്പോൾ അതാണ് ഡോക്ടർ മെയിനായിട്ട് പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഈ ഇടനേരങ്ങളിൽ ഈ വൈകുന്നേരത്തെ സമയത്ത് നാല് മണി നേരത്തൊന്നും ഉപ്പുമാവൊന്നും അങ്ങനെ വൈകുന്നേരം രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കുക, വൈകുന്നേരം ഉപ്പുമാവ് ഉണ്ടാക്കുന്നില്ല. രാവിലെ ഉപ്പുമാവ് ഉണ്ടെങ്കിൽ അല്ല വൈകുന്നേരം ഉപ്പുമാവൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കാറ്. ഫ്രൂട്ട്സ് നട്ട്സ് മെയിനായിട്ട് ഫ്രൂട്ട്സ് നട്ട്സാണ് കഴിക്കാറ് ഇപ്പോൾ. പിന്നെ മെയിനായിട്ടുള്ള ചോറ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ. അപ്പോൾ രാത്രി കിടക്കാൻ സമയത്ത് നേരം വൈകുകയാണെങ്കിൽ മാത്രം ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും. ഇവിടെ എപ്പോഴും നേരം വൈകിട്ടാണ് കിടക്കാറ്. അതുകൊണ്ട് എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കട്ടാ. ആപ്പിള് ആപ്പിള് ഓറഞ്ച്, പിന്നെ എന്താ മുന്തിരി, അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാം. അപ്പം അങ്ങനെ എന്താ ഉള്ളത് വെച്ചിട്ട് ഉള്ളതിനനുസരിച്ച് കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇപ്പം എൻ്റെ ഇപ്പത്തെ എൻ്റെ മെനു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു മാസം ഇതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് ഒരു മാസം ഇനി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗർ എത്രത്തോളം ഉണ്ട് അനുസരിച്ചിട്ട് മാറ്റം വരുത്തണോ വേണ്ടിയെന്നൊക്കെ തീരുമാനിക്കാം എന്ന് മാത്രം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോഴത്തെ ഗ്ലൂക്കോസ് ടെസ്റ്റിന് പോയിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ ഇത്തവണ പോയപ്പോൾ അങ്ങനെ റെസ്റ്റിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല കേട്ടോ ഡോക്ടർ. അങ്ങനെ പ്രത്യേകിച്ച് റെസ്റ്റ് അങ്ങനെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ ഇനി റെസ്റ്റിന് ഇനി പറയണമെങ്കിൽ ഇനിയിപ്പോൾ ഒരു സ്കാനിങ്, ഇനി അടുത്തൊരു സ്കാനിങ് ചെയ്താലാണ് അതിലറിയുള്ളൂ നമ്മുടെ പ്ലാസൻ്റയുടെ പൊസിഷൻ ഏത് വരെ എത്തി എന്നുള്ളത്. ഇനി ഒരു സ്കാനിങ്ങിന് പോയി സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അറിയുള്ളൂ കേട്ടോ. അപ്പം നിലവിൽ ഇപ്പോൾ വലിയ എനിക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ജോലി ജോലി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഞാൻ തന്നെ ചെയ്യാൻ എല്ലാ ജോലികളും. അപ്പോൾ പിന്നെ ചേട്ടന് പറ്റണ പോലെ ചേട്ടന് പറ്റണ എനിക്കണതിനനുസരിച്ചിട്ട് ചേട്ടന് പറ്റണ പോലെ കാര്യങ്ങളൊക്കെ ചില ദിവസം ചെയ്യും. ചില ദിവസം മൂപ്പരാൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ മടിയായുള്ള ദിവസം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യും കേട്ടോ. അതപ്പോൾ ഇനി അല്ലെങ്കിൽ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചില സമയത്ത് എനിക്കാൻ പറ്റാത്ത ദിവസം ചേട്ടൻ ചോറ് പുറത്തുനിന്ന് കഴിക്കും. അതേപോലെ ചേട്ടനെ എന്നെ വിളിച്ചു പറയും, ഞാൻ വിളിച്ചു ചോദിക്കും എന്തെങ്കിലും വേണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അതേപോലെ ചോറ് ഞാൻ കൊടുത്തേക്കട്ടെ എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ തീരെ പറ്റാത്ത ദിവസം, ബുദ്ധിമുട്ടുള്ള ദിവസം മാത്രം ചേട്ടൻ ചോറ് വാങ്ങിയിട്ട് ഒന്നിങ്ങനെ കൊടുത്തേക്കും, അല്ലെങ്കിൽ ചേട്ടൻ കൊടുത്തരേ. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ്, അതെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്കാൻ നേരം വൈകുകയാണെങ്കിൽ അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ചേട്ടൻ എന്തെങ്കിലും വാങ്ങി വേണമെന്ന് ചോദിക്കും. എനിക്ക് പറ്റില്ല എന്ന് തോന്നിയാൽ മാത്രമാണ് ഞാൻ ഞാൻ വാങ്ങിക്കുമെന്ന് പറയുള്ളൂ കേട്ടോ. എനിക്ക് പറ്റ എനിക്ക് എനിക്ക് കുറച്ച് ലേറ്റ് ആയാലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയാറില്ല കേട്ടോ. തീരെ പറ്റില്ല എന്ന് തോന്നിയാൽ മാത്രമേ ചേട്ടനോട് ആ വാങ്ങിക്കോന്നുള്ള പെർമിഷൻ ഞാൻ കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഗർഭിണിയാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് നടക്കാൻ പാടില്ല, ഇങ്ങോട്ട് നടക്കാൻ പാടില്ല, നടക്കുമ്പോൾ വീഴും, നോക്ക് ശ്രദ്ധിക്കുക, അത് പിടിക്കുക, ഇത് പിടിക്കുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമാണെങ്കിൽ നമുക്ക് ചെയ്യണ ചെയ്യണ കൊണ്ട് ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ ഇപ്പോഴത്തെ വലിയ ഇനിയിപ്പോൾ അടുത്തൊരു സ്കാനിങ് കഴിഞ്ഞാലാണ് കൂടുതൽ കാര്യങ്ങൾ അറിയുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇത്ര നാ- ഇത്ര മാസം ഇത്രയായി ശിവുണ്ട്, ശിവനെ കുളിപ്പിക്കും പിടിക്കലും ഒക്കെ ഞാൻ തന്നെ ചെയ്യുന്നു കേട്ടോ. അപ്പം ഈ അടുത്ത് ഞാനൊരു കല്യാണത്തിന് പോയപ്പോൾ അവൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കല്യാണത്തിന് പോയപ്പോൾ അവള് ഞാൻ നടക്കുമ്പോഴും പിടിക്കുമ്പോഴൊക്കെ ഏ, ശ്രദ്ധിക്കുക, അത് സ്റ്റെപ്പാണ്, അതാണ് ഇതാണ്, ശ്രദ്ധിക്കുക, അവിടെ ഇവിടെ ഇവിടെയൊക്കെ അങ്ങനെ നിൽക്കില്ലേ, ഇവിടെ നിൽക്കില്ലേ, അവിടെ നിൽക്കില്ലേ, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് അവൾ പറഞ്ഞു കേട്ടോ. അവൾ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അപ്പം എൻ- പിന്നെ എൻ്റെ വേറെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവളിങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് കുട്ടി പറഞ്ഞു, അവൾ പറഞ്ഞു നിന്നെ കൊണ്ട് പറ്റുമോ, നീ അത് ചെയ്തോ, അല്ലാണ്ട് ന- ന- നമുക്ക് മറ്റുള്ളവർക്ക് ഇപ്പോൾ കാണുമ്പോൾ വിശേഷമുള്ളവരെ കാണുമ്പോൾ അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ട് അവർ നടക്കുന്ന പോലെ തോന്നും. അപ്പം ഞാനിപ്പം ഇപ്പം വി- വിശേഷമൊന്നുമില്ല, ഞാൻ നോർമലാണെങ്കിൽ ഒരു ഗർഭിണി നടക്കണമെങ്കിൽ എനിക്ക് ഭയങ്കര അയ്യോ പറ്റുമോ നടക്കുമോ അങ്ങനെ ഒരു പേടി മറ്റുള്ളവർക്ക് തോന്നും. പക്ഷെ നമ്മൾക്കറിയാം, നമ്മൾ സിമ്പിളായിട്ട് നടക്കും, നമുക്കറിയാം. അപ്പോൾ ഞാനിപ്പോൾ ആ കല്യാണത്തിന് പോയപ്പോൾ അവള് ഒന്ന് ശ്രദ്ധിക്കില്ല, അത് ശ്രദ്ധിക്കും ശ്രദ്ധിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ചിരി വന്നു. ഞാൻ കാ- ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യണത്. ചേട്ടനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചേട്ടന് പറ്റുന്ന ദിവസം മാത്രം ചേട്ടൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ശിവനെ എടുത്ത് വേണം ചില സമയത്ത് കുളിപ്പിക്കാനും അവന് ടോയ്ലറ്റിൽ പോകാനൊക്കെ അവനെ എടുത്തിട്ട് വേണം. അവന് ഇത്ര വെയിറ്റും എനിക്ക് ഇപ്പം എൻ്റെ വയറും വെച്ചിട്ട് ഞാൻ അവനെ അവനെ എടുത്തിട്ട് ഞാൻ അവനെ കുളിപ്പിക്കും പിടിക്കും ഒക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് വേറെ ഒരാളില്ല. രണ്ടേ ദിവസം ഇപ്പം ഇത്രയും മാസത്തിനുള്ളിൽ രണ്ട് ദിവസമാണ് ശിവൻ മാറി നിന്നിട്ടുള്ളൂ. അതിൽ ഒരു ദിവസം ആ രണ്ട് ദിവസം രണ്ട് ദിവസം തന്നെ മാറി നിന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ഈ വീട്ടിൽ ചെന്ന് അടിച്ചോറലും തുടയ്ക്കലും ഒക്കെ തിരുമ്പലും പിന്നെ വാഷിംഗ് മെഷീനിലാണ് തിരുമ്പാറ്. അത് പിന്നെ ചേട്ടൻ മുകളിലാണ് വാഷിംഗ് മെഷീൻ ഇട്ടത്, കാരണം മുകളിൽ കൊണ്ടുപോയിട്ട് പിന്നെ കൊണ്ടുപോകുമ്പോൾ എല്ലാ ഡെയിലി തിരുമ്പാത്ത കാരണം രണ്ട് ദിവസം കൂടുമ്പോൾ തിരുമ്പുള്ളൂ. അപ്പോൾ ഈ കൊണ്ടുപോകണ ബക്കറ്റ് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. രണ്ട് ദിവസത്തെ അത് ഒരു ദിവസം രണ്ട് ജോഡി വെച്ചിട്ട് രണ്ട് മൂന്ന് പേർക്കുണ്ടാവുമല്ലോ. അപ്പോൾ അതും പിന്നെ വല്ല ബെഡ്ഷീറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വെയിറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഏഹ് ചേട്ടൻ വാഷിംഗ് മെഷീനിൽ കൊണ്ടുവരുന്ന ഡ്യൂട്ടി ചേട്ടൻ്റെ കേട്ടോ. പിന്നെ വെയിലൊക്കെ ഉള്ള ദിവസം മുകളിൽ പോയി നിൽക്കുക വെച്ചാൽ എളുപ്പമല്ല. അപ്പോൾ ചേട്ടൻ കൊണ്ടുപോയിടും, തോരടാൻ പറ്റുന്ന പോലെ സ്റ്റെപ്പ് കയറിയിട്ട് വെയിറ്റുള്ള സാധനം എടുത്ത് കയറുമ്പോൾ മാത്രമേ എനിക്ക് ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ മിറ്റടിച്ചോറിന് ചെറിയ ചൂലായിട്ട് അവിടുത്തെ ഇപ്പത്തെ ഉള്ളത്. ആ ചെറിയ ചൂലുകൊണ്ട് മിറ്റടിക്കണ വരെ ഞാനാ. അപ്പോൾ അങ്ങനെ അത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ അയ്യോ വീഴുവോ അങ്ങനെ ഇങ്ങനെ എഴുതുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വന്നിട്ടാ. ഞാൻ അവളെ കളിയാക്കിയതല്ല, അവൾക്ക് ചിലപ്പോൾ അങ്ങനെ അല്ല, ചിലവർക്ക് അങ്ങനെ തോന്നുമല്ലോ, ഗർഭിണികൾ നടക്കുമ്പോൾ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, നടക്കണ കാണുമ്പോൾ ഇരിക്കണമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവൾ പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ പറയുന്നതൊക്കെ എനിക്ക് ചെയ്യാൻ വന്നിട്ടാ. നമ്മളത് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ.
അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.